സ്വിച്ച് ഓഫ് ചെയ്തു, സ്വിച്ച് ഓഫ് ചെയ്തു. എട്ടായിരുന്നല്ലോ മുമ്പ്, ഓൺ ചെയ്തു, കണ്ടില്ലേ, ഒമ്പതായി. ഒരു വർഷം കൊണ്ടുള്ള ഒരു ചിന്തയാണ് എൻ്റെ. എട്ട് തവണ കറണ്ട് കട്ടായിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, എൻ്റെ ഈ കയ്യിലിരിക്കുന്ന ഈ പേപ്പർ, ഇതിൽ നോട്ട് ചെയ്ത് ഇരിക്കുന്നത് എൻ്റെ വീട്ടിൽ എത്ര തവണ പവർ കട്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ ഒരു മാസം കാലയളവിൽ എൻ്റെ വീട്ടിൽ പവർ കട്ടായ ഡേറ്റും അതുപോലെ തന്നെ സമയം എല്ലാമാണ് കുറിച്ചിട്ടിരിക്കുന്നത്. അപ്പം ഇതനുസരിച്ച് ഞാൻ KSEB ബിയിൽ ഒരു വിവരാവകാശവും കൊടുത്തു. സെപ്റ്റംബർ ഇരുപത്തിനാല് മുതൽ നവംബർ ഇരുപത്തിനാലാം തീയതി വരെ തലവൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ചുണ്ടമല ട്രാൻസ്ഫോമറിൻ്റെ കീഴിലുള്ള ഗാർഹിക കണക്ഷൻ വിച്ഛേദിക്കപ്പെട്ട സമയം അറിയണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതിൻ്റെ മറുപടി, ഈ രണ്ട് മാസത്തെ പവർ വിച്ഛേദിക്കപ്പെട്ടത്, പവർ കട്ടായ സമയത്തിൻ്റെ മറുപടിയാണ് എനിക്ക് ഇന്നലെ വിവരാവകാശമായിട്ട് KSEB എനിക്ക് തന്ന മറുപടിയാണിത്. അപ്പോൾ ഞാനാണെങ്കിൽ ഇവിടെ ഈ പവർ കട്ടായിരിക്കുന്ന നോട്ട് ചെയ്തിരിക്കുന്ന കണ്ടില്ലേ, ഈ മൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒരു ഞായറാഴ്ചയായിരുന്നു, അന്ന് തന്നെ കട്ടായിരിക്കും. ഞാൻ ഇവിടെ ഈ വീട്ടിലിരുന്ന സമയത്ത് തന്നെ കട്ടായിരിക്കുന്നതാണ് പതിനഞ്ച് പ്രാവശ്യം. ഇതേ സമയത്ത് വിവരാവകാശം തന്നതിൽ മൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒറ്റ തവണ കട്ടായിട്ടുള്ളൂ എന്നാണ് KSEB ബിയിൽ നിന്നും കിട്ടിയിരിക്കുന്ന വിവരാവകാശം. അതുപോലെ തന്നെ അതിന് അടു അതിൻ്റെ ഇടയ്ക്കെല്ലാം എല്ലാ ദിവസങ്ങളിലും കറണ്ട് കട്ടായിട്ടുണ്ട്. പിന്നെ പത്ത് പതിനൊന്നിൽ തന്നെ പതിനഞ്ചോളം തവണ കറണ്ട് കട്ടായിട്ടുണ്ട്. ഞാനിരുന്ന സമയത്താണ്, ഞാനില്ലാത്ത, ഞാൻ ഇവിടുന്ന് തുച്ഛമായ സമയത്തെ വീട്ടിൽ കാണും, ആ സമയത്ത് പോയതാണ്. അപ്പം പിന്നെ നിങ്ങൾക്ക് ചിന്തിക്കാം എത്ര സമയം പോയിട്ടുണ്ടാവും എന്നുള്ള കാര്യം. ഈ പത്ത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ കണ്ടില്ലേ, അതും പതിനഞ്ചോളം തവണ കട്ടായിട്ടുണ്ട്. അതിൽ നിന്നും കിട്ടിയിരിക്കുന്ന മറുപടി എന്താണ്? ഒരു തവണ മാത്രമേ പവർ കട്ടായിട്ടുള്ളൂ എന്നാണ്. അപ്പം ഇത് നിങ്ങളിൽ എങ്ങനെ എനിക്ക് പ്രൂഫ് ചെയ്യാൻ സാധിക്കും? നിങ്ങളെല്ലാവരും എന്നെ വിശ്വസിക്കില്ല, ഇത് ഞാൻ എഴുതി വെച്ചിരിക്കുന്നതാണല്ലോ. ഇത്ര തവണ കണ്ടോ, പത്ത് ഇരുപത് തവണ പതിനഞ്ച് തവണ കറണ്ട് കട്ടാവുന്നത്. അത് നിങ്ങളിലേക്ക് തെളിയിക്കാൻ വേണ്ടി, എൻ്റെ സത്യസന്ധത തെളിയിക്കാൻ വേണ്ടി ഞാനൊരു പുതിയ മിഷൻ കണ്ടുപിടിച്ചു. ആ മിഷൻ നിങ്ങളെ പരിചയപ്പെടുത്താം. ഒരു വർഷം കൊണ്ടുള്ള ഒരു ചിന്തയാണ് എൻ്റെ. ആദ്യം ഞാനാണെങ്കിൽ മാർക്കറ്റുകളിൽ നോക്കി, ഇതേപോലെ പവർ കട്ടായി കഴിഞ്ഞാൽ തിരിച്ചറിയാൻ സാധിക്കുമോ അറിയുന്ന ഒരു മിഷൻ ഒരുപാട് സ്ഥലങ്ങളിൽ അന്വേഷിച്ചു. അപ്പോഴെല്ലാം അറിയാൻ സാധിച്ചത് അങ്ങനെ ഒരു മിഷൻ ഇവിടെ ഇല്ല എന്നാണ്. ഇവിടെ ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തു, അപ്പം എങ്ങൊന്നും കിട്ടത്തില്ല എന്ന് അറിഞ്ഞതുകൊണ്ടാണ് അവസാനം സ്വന്തമായിട്ട് തന്നെ നിർമ്മിക്കേണ്ടി വരും എന്ന് അറിഞ്ഞതുകൊണ്ടാണ് ഞാൻ സ്വന്തമായിട്ട് കണ്ടുപിടിച്ച ഒരു മിഷനാണ് ഈ നിങ്ങളുടെ മുന്നിലിരിക്കുന്നത്. ഈ മിഷന് പ്രത്യേക ഒരു പേരിട്ടിട്ടില്ല. ഈ പേര് നിങ്ങൾക്ക് തന്നെ നിർദ്ദേശിക്കാം. ഈ വീഡിയോ കാണുമ്പോൾ അതിൽ കമൻറ്റ് ചെയ്യുക, ഇതിന് പറ്റിയ നല്ല പേരെന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ഇത് ഈ ഇതിന് വേണ്ടി സെലക്ട് ചെയ്യുന്നതായിരിക്കും. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഈ ഡിസ്പ്ലേയിലുണ്ട്, ഇതൊന്ന് കാണിക്കാം. ഈ കാണിച്ചിരിക്കുന്നത് ഡിസ്പ്ലേ കാണിക്കുന്നത് പിന്നെ പവർ ഫെയിലിയർ. അപ്പം അതിൻ്റെ പവർ ഫെയിൽ ആയിട്ടുള്ളത് എത്ര തവണ എന്നാണ് ഈ കാണിച്ചിരിക്കുന്നതിൻ്റെ താഴെ. അപ്പം എട്ട് തവണ കറണ്ട് കട്ടായിട്ടുണ്ട്. അതിൻ്റെ താഴെ ഡ്യൂറേഷൻ, ഇത് ആ എട്ട് തവണ കൊണ്ട് കട്ടായിരിക്കുന്നത് നൂറ്റി അറുപത്തിരണ്ട് മിനിറ്റാണ് നമ്മുടെ കട്ടായി പവർ കട്ടായിരിക്കുന്നത് എന്നാണ് ഇത് കാണിച്ചിരിക്കുന്നത്. അപ്പം ഇത് ഇങ്ങനെയാണ് കാണിക്കുന്നത്. ഫുള്ള് ഡീറ്റെയിൽ നമുക്ക് ഡേറ്റ് സഹിതം അറിയാൻ സാധിക്കും. നമ്മൾ ഇവിടെ മെമ്മറി കാർഡ് കൊടുത്തിട്ടുണ്ട്. ഈ മെമ്മറി കാർഡ് എടുത്ത് നമുക്ക് സിസ്റ്റത്തിലിട്ട് കഴിഞ്ഞാൽ ഫുൾ ഇതിൻ്റെ സമ്മറി നമുക്ക് എടുക്കാൻ സാധിക്കും. ഇപ്പോൾ ഒരു വർഷമോ രണ്ട് വർഷം മൂന്ന് വർഷം കഴിഞ്ഞാലും ഇന്ന ഡേറ്റിൽ ഇന്ന സമയത്ത് എത്ര തവണ കറണ്ട് കട്ടായിട്ടുണ്ടോ എന്നത് ഞാൻ ഈ എഴുതി വെച്ചിരിക്കുന്ന, ഞാൻ ഇത് എങ്ങനെയാണോ നോട്ട് ചെയ്തിരിക്കുന്നത് ഇതേപോലെ ഇപ്പോൾ ഒരു തവണ ഒരു സെക്കൻഡിലേക്ക് കറണ്ട് പോയത് വരെ ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ആ സെയിം സിസ്റ്റം ഈ ഈ മെഷീനിലൂടെ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. കണ്ട് ഞാനിവിടെ സ്വിച്ച് ഓഫ് ചെയ്യാം അല്ലാതൊന്ന്, അപ്പോൾ അതിലൂടെ അറിയാൻ സാധിക്കും. ആ എട്ടെന്നുള്ളത് അല്ല, ഞാൻ ഇതിലാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇത് കാര്യം പറയാം, ഇത് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പിന്നെ മീറ്ററിലാണ് KSEB ഈ സംവിധാനം ഒരുക്കി തരേണ്ടതാണ്. നമുക്ക് മീറ്ററിൽ തൊടാനുള്ള അവകാശമില്ലാത്തത് കൊണ്ടാണ് ഞാൻ എൻ്റെ ഈ പ്ലഗിൽ ഇവിടെ കുത്തിയിട്ടിരിക്കുന്നത്. സ്വിച്ച് ഓഫ് ചെയ്തു, സ്വിച്ച് ഓഫ് ചെയ്തു, എട്ടായിരുന്നല്ലോ മുമ്പ്, ഓൺ ചെയ്തു, കണ്ടില്ലേ, ഒമ്പതായി. വീണ്ടും സ്വിച്ച് ഓഫ് ചെയ്യാണ്, ഓൺ ചെയ്യാണ്, പത്തായി. ഇപ്പോൾ ഈ സെക്കൻഡ് വരുന്നത് ഈ ഡിസ്പ്ലേയിൽ തന്നെ ഇത് തെളിയില്ല. അപ്പം അത് അറിയണമെങ്കിൽ നമുക്ക് ഈ മെമ്മറി കാർഡിലൂടെ നമുക്ക് അതിൻ്റെ സമ്മറി എടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതുവഴി നമുക്ക് കൺസ്യൂമർ കോടതിയിൽ എന്തെങ്കിലും ഒരു നമുക്ക് നഷ്ടപരിഹാരത്തിന് വേണ്ടിയൊക്കെ പോവുകയാണെങ്കിൽ കൃത്യമായിട്ടുള്ള നമുക്ക് ഡേറ്റ ഇതിൽ നിന്നും എടുക്കാൻ സാധിക്കും. അപ്പം കൊടുത്തിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പ്ലഗ് കൊടുത്തിട്ടുണ്ട് ഇതിനകത്ത്. ഇതാണെങ്കിൽ ഈ അഡാപ്റ്റർ വഴിയാണെങ്കിൽ ഇതിൽ കറണ്ട് പവർ കട്ടായി കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് ഡിറ്റക്ട് ചെയ്യണമല്ലോ, ഇതിനകത്ത് ആൾറെഡി ചാർജ് വരണം. അതിനുവേണ്ടിയാണ് ഈ അഡാപ്റ്റർ കൊടുത്തിട്ട് ഈ ബാറ്ററി ചാർജായിട്ട് നിൽക്കും. ഈ കറണ്ട് എത്ര തവണ എത്ര മണിക്കൂർ കട്ടായി കഴിഞ്ഞാലും രണ്ടോ മൂന്നോ ദിവസം കട്ടായിട്ടിരിക്കുകയാണെങ്കിലും ഇതിലൂടെ നമുക്ക് കറക്റ്റായിട്ട് ടൈം അറിയാൻ വേണ്ടിയാണ് ഇത് ഈ പ്ലഗ് കൊടുത്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വോൾട്ടേജ് വേരിയേഷൻ വരുന്നതിന് വേണ്ടിയാണ് നമ്മളിത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊന്നുമല്ല, ഇത് നമുക്ക് പിന്നെ കുറച്ച് ഡെവലപ്പ് ചെയ്തിട്ട് വൈഫൈയോട് കൂടി നമുക്ക് ബ്ലൂടൂത്ത് കണക്ട് ചെയ്തുകൊണ്ട് ഒരു ചെറിയൊരു തീപ്പെട്ടിയുടെ അത്രയും വലിപ്പത്തിൽ നമുക്കിത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നാലായിരത്തി അഞ്ഞൂറ് രൂപ അയ്യായിരം രൂപയ്ക്കകത്ത് നമുക്ക് ഈ സംവിധാനം ചെയ്യാൻ സാധിക്കും. അപ്പം പിന്നെ യു കെയിലിരിക്കുന്ന ഒരാൾക്കും വീട്ടിലെ എപ്പോൾ എപ്പോഴും കറണ്ട് കട്ടാവുന്നുണ്ടെന്നും വോൾട്ടേജ് വേരിയേഷൻ വരുന്നുണ്ടെന്നൊക്കെ ഇതിലൂടെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് ചെയ്ത് കൊടുക്കാവുന്നതുമാണ്. എല്ലാ KSEB ഓഫീസുകളിലും ഒരു ബോർഡ് ഉണ്ട്, പലരും ശ്രദ്ധിച്ച് കാണത്തില്ല. അവിടെ എഴുതിയിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നഗരപ്രദേശങ്ങളിൽ എട്ട് മണിക്കൂറും ഗ്രാമപ്രദേശങ്ങളിൽ പന്ത്രണ്ട് മണിക്കൂറും പിന്നെ പവർ കട്ടായിട്ടുണ്ട് എങ്കിൽ ഇരുപത്തഞ്ച് രൂപ ഈ പിന്നെ ഏതാണ് ഈ കൺസ്യൂമറിന് കൊടുക്കുവാൻ വേണ്ടി KSEB ബാധ്യസ്ഥരാണ് എന്നുള്ള പരാതിയുമായിട്ട് പോയാൽ എത്ര പേര് പരാതിയുമായിട്ട് പോവില്ല. അപ്പോൾ എന്താണ് ഈ സംവിധാനം KSEB നമുക്ക് ചെയ്തു തരേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഈ മിഷൻ ഈ മീറ്ററുമായിട്ട് ഘടിപ്പിച്ചിട്ട് നമുക്ക് രണ്ട് മാസത്തെ ബില്ല് അല്ലെങ്കിൽ ഒരു മാസത്തെ ബില്ല് തരുമ്പോൾ ഈ പിന്നെ നമ്മളുടെ പവർ കട്ടായിരിക്കുന്നതിനെ ഒരു പത്ത് പൈസയെങ്കിൽ പത്ത് പൈസ ഒരു മണിക്കൂറിന് മൈനസ് ചെയ്തുകൊണ്ടായിരിക്കണം നമുക്ക് അവർ ആ ബില്ല് തരേണ്ടത്. അതിലും വലിയൊരു വിഷയം ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇപ്പം നമ്മളൊരു കോടതിയിൽ കേസ് നടക്കുന്നു വിചാരിച്ചു. ആ കേസിൽ വാദിയോ പ്രതിയോ സാക്ഷിയോ എന്തുമാവട്ടെ, ആ കോടതിയിൽ പറയുകയാണ് ഇന്ന സ്ഥലത്ത് ഇന്ന സംഭവം നടന്നപ്പോൾ അവിടെ കരണ്ടില്ലായിരുന്നു എന്ന് പറയും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടുന്ന് പിന്നെ കോടതിയിൽ നിന്നും റിപ്പോർട്ട് ചോദിക്കുന്നത് ആ ഏത് സെഷനാണോ KSEBയുടെ വരുന്നത് ആ സെഷനിലെ എ ഇയുടെ നിന്നാണ് ആ റിപ്പോർട്ട് വാങ്ങിക്കുന്നത്. ഇന്ന സമയത്ത് അവിടെ കറണ്ട് ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കും. അപ്പോൾ KSEB അവർക്ക് കൊടുക്കുന്ന മറുപടി ഇതേപോലെ തന്നെ ആവില്ലേ? പതിനഞ്ച് തവണ എൻ്റെ വീട്ടിൽ കറണ്ട് പോയപ്പോൾ ഒരു തവണയെ പോയിട്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഇതേപോലെയുള്ള സംവിധാനത്തിലൂടെ തന്നെയായിരിക്കും കോടതിയിലും ആ മറുപടി കൊടുക്കുന്നത്. അപ്പോൾ അവിടുത്തെ ആ നിരപരാധിയായിരിക്കാം ചിലപ്പോൾ ആ പ്രതി, പ്രതിയെ സ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തി, അയാൾ ശിക്ഷിക്കപ്പെടുകയാണ്. KSEB പറയുന്നത്, എ ഇ പറയുന്നതാണ് അവിടെ ഫൈനൽ, വേറെ ആൾ പറയുന്നതല്ല അവിടെ കേൾക്കുന്നത്. അതിനെ നമുക്ക് പ്രൂഫ് ചെയ്യാൻ പറ്റത്തില്ല. അവിടെ കറണ്ട് ഇല്ലായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലായിരുന്നു, അവർ കറണ്ട് അന്നേരം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടായിരുന്നു. ഒരു വർഷം കഴിഞ്ഞൊക്കെ ആയിരിക്കും ഈ കേസ് വിളിക്കുന്നത്. അന്ന് അവിടെ കറണ്ട് ഉണ്ടായിരുന്നു ഇല്ല ഇല്ലയോ എന്ന് അയൽവക്കത്തെ വീട്ടുകാരനോ കടക്കാരനോ എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? അതും പറ്റത്തില്ല. അപ്പം ഒരു നിരപരാധിയും ഇവിടെ ശിക്ഷിക്കപ്പെടാൻ പാടില്ല. അതിനും കൂടി വേണ്ടിയാണ് ഇങ്ങനെയുള്ള ഒരു ഡിവൈസ് ഞാൻ കണ്ടുപിടിച്ചിരിക്കുന്നത്.